ഹായ് ഫ്രണ്ട്സ്, Seema's Vlog-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് എളുപ്പം, അതായത് ഗോതമ്പ് പൊടി കൊണ്ട് നല്ല അടിപൊളി ഒരു അട ഉണ്ടാക്കുക. വായിൽ വെക്കുമ്പോൾ തന്നെ അതിങ്ങനെ മെൽറ്റായിട്ട് പോകും, അത്രയും തിന്നും സോഫ്റ്റും കൂടിയാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഞാൻ അതിലേക്ക് ഞാൻ മൂന്ന് കട്ട ശർക്കര എടുത്ത് പൊടിച്ചിട്ട് അര ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് അതൊന്ന് മെൽറ്റാക്കി. എന്നിട്ട് ഞാൻ അരിച്ചെടുത്തു കേട്ടോ, കാരണം കരടുള്ള കാരണം. അതിലേക്ക് ഞാൻ ചെറിയ നാളികേരമായതുകൊണ്ട് ഒരു നാളികേരം എടുത്തു. അതിലേക്ക് ഒരു ടീസ്പൂണ് ഒരു ടീസ്പൂണല്ല അര ടീസ്പൂണ് ചുക്ക്, അര ടീസ്പൂണ് കുരുമ ജീരകപ്പൊടി, പിന്നെ ഏലക്കായും പഞ്ചസാരയും കൂടി പൊടിച്ചത് ഒരു അര ടീസ്പൂൺ. അതൊക്കെ ഇട്ടിട്ട് നന്നായി ഒന്ന് മിക്സാക്കിയിട്ടാണ്. അപ്പോൾ ഇത് മിക്സാക്കിയ ശേഷം അതിൽ കുറച്ച്, അതായത് നല്ല ഇങ്ങനെ വരണ്ട് ഇരിക്കണ രീതിയിൽ നമ്മൾ വറ്റിക്കരുത് കേട്ടോ. അതിലത്തെ ശർക്കര പാനി ഇത്തിരി ലൂസായിട്ട് ഉണ്ടാവണം. നമ്മൾ ഈ കൊഴുക്കട്ടയ്ക്ക് ഉണ്ടാകുമ്പോൾ നല്ല ഡ്രൈ അല്ല നമ്മളാക്കാറ്, പക്ഷെ അതല്ല, ഇത്തിരി ലൂസാക്കിയിട്ട് അത് അധികം വെള്ളം ഇങ്ങനെ ഒലിച്ച് പോകാനും പാടില്ല, അതേ രീതിയിൽ ആക്കണം. അതായി അതിന് ശേഷം ഞാനിവിടെ ഒരു മൂന്ന് കപ്പ് ഗോതമ്പ് പൊടി എടുത്തു കേട്ടോ. അപ്പോൾ മൂന്ന് കപ്പ്, നിങ്ങൾക്ക് അതിനും കൂടുതൽ എടുക്കണമെങ്കിൽ എടുക്കാം, പക്ഷെ ഞാനിപ്പോൾ മൂന്ന് കപ്പ് ഗോതമ്പ് പൊടി എടുത്തു. എന്നിട്ട് ഞാൻ അതിലേക്ക് ആവശ്യത്തിന് ഉപ്പിടാം കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ എടുക്കുമ്പോൾ മുക്കാലായിട്ടാണ് വരുന്നത്, അതുകൊണ്ടാണ് നാലാമതും കുറച്ച് ദിവസം കൂടി എടുത്തത്. അങ്ങനെ മൊത്തത്തിൽ മൂന്ന് കപ്പ് ഞാൻ എടുത്തിട്ടുള്ളൂ. എന്നിട്ട് അതിലാവശ്യത്തിന് ഉപ്പും കൂടി ഇടാം കേട്ടോ. ഉപ്പിട്ടിട്ട് നന്നായി മിക്സാക്കിയിട്ട് പിന്നെ നമ്മൾ അത് ഇങ്ങനെ നമ്മൾ ഈ ഗോതമ്പ് പൊടി കൊണ്ട് ദോശ ഉണ്ടാക്കുമല്ലോ, അപ്പോൾ ഇത്തിരി ലൂസാക്കിയിട്ടാണല്ലോ നമ്മൾ ദോശമാവിന് ഇത് ഗോതമ്പ് പൊടി ആക്കുക. പക്ഷെ അത്രയ്ക്കും ലൂസാക്കിയിട്ട് നമ്മൾ എടുക്കാനായിട്ട് പാടില്ല. ഇത്തിരി, അതായത് നമ്മൾ ഒഴിച്ച് കഴിഞ്ഞാൽ അവിടെ തന്നെ കിടക്കണം, അത് ഇങ്ങനെ ഒഴുകി പോകാൻ പാടില്ല, ആ ലെവൽ കേട്ടോ. അത് ഞാനിപ്പോൾ അത് നന്നായി കട്ടിയില്ലാണ്ട് നല്ലോണം എടുത്തു. എന്നിട്ട് അതിലേക്ക് ഒരു ടീസ്പൂണ് നെയ്യും കൂടി ഒഴിച്ചിട്ട് നന്നായിട്ട് അങ്ങോട്ട് മിക്സാക്കി. അപ്പോൾ നമ്മൾ ഒഴിക്കണോടത്ത് അത് കിടക്കണം, മാവ് ഒഴിച്ച് പോവാൻ പാടില്ല. അപ്പോൾ ആ രീതിയിലായിരിക്കണം അതിൻ്റെ കട്ടി, തിക്ക്. അത് കഴിഞ്ഞിട്ട് ഞാൻ ഇല ഇല നമ്മളിങ്ങനെ അടയ്ക്കുള്ള ഇലകൾ മുറിച്ചെടുത്ത ശേഷം നന്നായി കഴുകി വൃത്തിയാക്കിയിട്ട് ഇങ്ങനെ തീയിൽ വെച്ചിട്ട് ഒന്ന് വാട്ടിയെടുക്കണം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിത് മടക്കുമ്പോൾ പൊട്ടി പോവാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാ ഇലകളും, എത്ര ഇലകൾ വേണമെന്ന് നിങ്ങൾക്കറിയാലോ. അപ്പോൾ ആ ഇലകളൊക്കെ ഇങ്ങനെ നന്നായി വാട്ടി എടുക്കാം കേട്ടോ. പിന്നെ ഇത് ഞാൻ ആദ്യ ആദ്യത്തെ അടയാണ് ഉണ്ടാക്കണം. അപ്പോൾ ഇതിൽ ഞാൻ ഓയിൽ അല്ല വെളിച്ചെണ്ണ അല്ലെങ്കിൽ നെയ്യ് പുരട്ടണം. ഞാനത് പുരട്ടാനായിട്ട് മറന്നുപോയി. അപ്പം നിങ്ങൾ ആ ഇലമ ആദ്യം തന്നെ നെയ്യോ വെളിച്ചെണ്ണയോ ഇങ്ങനെ പുരട്ടിയെടുക്കണം. എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് അത് വിട്ട് കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ്. കണ്ടോ, ഇങ്ങനെ കോരി ഒഴിച്ചിട്ട് നമ്മളിങ്ങനെ അത് ഫുള്ള് ഇപ്പം ഇല എന്തോരം വലിപ്പത്തിനനുസരിച്ച് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുമെന്നുണ്ടെങ്കിൽ ചെയ്യാം. പക്ഷേ നമ്മൾ ആവി കൊള്ളിക്കണ പാത്രം ഈ ഈ നമ്മൾ മടക്കി വെക്കുമ്പോൾ അതിൽ കൊള്ളണം കേട്ടോ, ആ ലെവലാക്കണം. അപ്പോൾ ഞാനിങ്ങനെ പരത്തിയെടുത്തു. ഇപ്പോൾ നന്നായി കനം കുറച്ച് വേണമെങ്കിൽ നമുക്ക് പരത്താം, അത് നല്ല കട്ടിക്ക് വേണമെങ്കിലും പരത്താം. കനം കുറച്ച് പരത്തി കഴിഞ്ഞാൽ നമ്മൾ ഇത് ആവി കൊണ്ട് കഴിഞ്ഞിട്ട് പിന്നെ കഴിക്കുമ്പോഴില്ലേ നല്ല സോഫ്റ്റാണ്, നല്ല എന്താ പറയുക, നല്ല ടേസ്റ്റും കൂടിയാണ്. ശരിക്കും നമ്മൾ അട കഴിക്കുമ്പോൾ ഇങ്ങനെ ഒരു മുറുക്കത്തിൽ ഇങ്ങനെ കടിച്ച് തിന്നാന്നില്ലേ, അങ്ങനെയില്ലേ. ഇത് നമ്മൾ വായിലിട്ട് ഇങ്ങനെ കുറച്ച് നേരം ഇങ്ങനെ ഇരിക്കുമ്പോൾ നന്നായി അങ്ങോട്ട് മെൽറ്റായിട്ട് പോവും. അപ്പം എൻ്റെ ഈ അടയ്ക്ക് ഞാനെടുത്ത ഇല ഇത്തിരി വലുതായി പോയി. അപ്പം ഞാനത് ഒന്നും മടക്കിയിട്ടാണ് വെച്ചിട്ടാ. ഒരു ട്രിപ്പിൽ ഒരു മൂന്നോ നാലെണ്ണമൊക്കെ ആയിട്ട് നമുക്ക് വെക്കാം. അങ്ങനെ ഞാനിതിൽ ഒരു മൂന്നാ മൂന്നെണ്ണം ഉണ്ടാക്കി വെച്ചിട്ടാണ്. അപ്പം ഞാൻ രണ്ടാമത്തെ പ്രാവശ്യം ഉണ്ടാക്കുമ്പോൾ ഓർമ്മ വന്നു. അപ്പം തന്നെ ഞാൻ വേഗം നെയ്യും ഓയിലും കൂടി മിക്സ് ചെയ്തതാണ്. എനിക്ക് ദോശ ചുടുമ്പോൾ ഞാൻ ഒഴിക്കാൻ വെക്കുന്നത്. അതുകൊണ്ടൊന്ന് ആകെ അങ്ങോട്ട് ഒന്ന് തേച്ച് കൊടുത്തു. എന്നിട്ട് ഞാൻ കണ്ട ഇങ്ങനെ പരത്തി എടുക്കാട്ടാ. അപ്പം ഞാൻ പറഞ്ഞു കട്ടി നോക്കിയോളാം, വല്ലാണ്ട് ലൂസായി കഴിഞ്ഞാൽ ഒഴുകി പോകുന്നു. ഇങ്ങനെ പരത്തി എടുക്കുക. എന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടം കൂടുതൽ വെക്കണമെങ്കിൽ കൂടുതലാണ്, കുറച്ച് വേണമെങ്കിൽ കുറച്ച് നാളികേരത്തിൻ്റെ ശർക്കരയുടെ ഇതും കൂടി മിക്സ് വെക്കണമെങ്കിൽ വെക്കാട്ടാ. ഇങ്ങനെ കണ്ട നമ്മൾ അട ഉണ്ടാക്കാൻ മാവ് കുഴച്ച് ചൂടുവെള്ളം ഒഴിച്ച് കുഴച്ച് കൈ കൊണ്ട് ഇങ്ങനെ ഭയങ്കര ചൂടിൻ്റെ ഇതിൽ നമുക്ക് ഉണ്ടാക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ. ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഒരു ബുദ്ധിമുട്ടില്ല, നല്ല സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കുകയും ചെയ്യാം, കഴിക്കാൻ നല്ല ടേസ്റ്റ്. അപ്പോൾ ഞാൻ മൂന്നെണ്ണം വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ തന്നെ അത് വെന്തു. അപ്പോൾ ഞാൻ അങ്ങനെ എടുത്ത് തുറന്ന് നോക്കി, ചിലതിങ്ങനെ ഉള്ളിൽ വേവാണ്ടായിട്ട് ഇരിക്കുന്നുണ്ടാവുമല്ലോ എന്ന് കണ്ട, നല്ല സോഫ്റ്റായിട്ടാ, നല്ല തിന്നായിട്ട്. അതിൽ നിന്നൊരു കഷ്ണം പൊട്ടിച്ച് നമ്മൾ വായിൽ വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല മധുരവും നല്ല ടേസ്റ്റാട്ടാ. അപ്പം നിങ്ങൾ ഈ അട ഉണ്ടാക്കുമ്പോൾ ഒരു പ്രാവശ്യം ഈ രീതിയിലൊന്ന് ഉണ്ടാക്കി നോക്കി നോക്ക് കേട്ടോ. അപ്പോൾ സ്കൂൾ വിട്ട് വരുമ്പോൾ ജോലി കഴിഞ്ഞ് വരുന്നവർക്ക് പെട്ടെന്ന് കഴിക്കണം, പെട്ടെന്ന് ഉണ്ടാക്കണം എന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കാട്ടാ. അപ്പം ഞാൻ ഈ ഉണ്ടാക്കിയ അട നിങ്ങൾക്ക് ഇഷ്ടമായെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. പിന്നെ ഈ അട നിങ്ങളെല്ലാവരും ഒരു പ്രാവശ്യം ഉണ്ടാക്കി നോക്കുക. എന്നിട്ട് അതെങ്ങനെയുണ്ട് എന്നുള്ളത് കമൻറ്റ് ബോക്സിൽ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. പക്ഷെ ഞാൻ ഉണ്ടാക്കിയത് ഉണ്ടാക്കിയ അന്ന് തന്നെ എല്ലാം തീർന്നു, അത്ര ടേസ്റ്റാണ്. ബാക്കി അലിയില്ലാണ്ടായപ്പോൾ ഞാൻ എന്താ ചെയ്യുക വെച്ചാൽ നമ്മൾ ചപ്പാത്തി ദോശ ഉണ്ടാക്കണ പോലെ ദോശ ഉണ്ടാക്കിയിട്ട് അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ കുറച്ച് വെച്ചിട്ട് നമ്മൾ ചുട്ടെടുക്കില്ലേ, ആ ദോശ പാത്രത്തിൻ്റെ മേലെ ചുട്ടെടുക്കണ പോലെ ഞാൻ അങ്ങനെ ചുട്ടെടുത്തതാട്ടാ. കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതും കുഴപ്പമില്ല, നല്ല അടിപൊളിയാണ്. അത് സിമ്പിളായില്ലാണ്ട് നമുക്ക് സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയതാണ്. അപ്പോൾ ഏതാണ് നിങ്ങൾക്ക് ഉണ്ടാക്കാൻ ഇഷ്ടം എന്നുള്ളത് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. ഈ രണ്ട് തരത്തിലും നിങ്ങൾ ഉണ്ടാക്കി നോക്കുക, സംഭവം അടിപൊളി. എല്ലാവരും ട്രൈ ചെയ്യാം കേട്ടോ.